അവര് നമ്മളെ പിടിച്ച് തല്ലിയിട്ടുണ്ട്, ഉന്തിയിട്ടുണ്ട്, ചവിട്ടിയിട്ടുണ്ട്. പിന്നെ മോശമായ രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. നമ്മുടെ ശരീരത്തിൽ കയറി പിടിച്ചിട്ട് അടക്കം അവരുണ്ട്. ഡ്രസ്സ് കീറിയിട്ടൊക്കെ ഉണ്ട്.
ആരാണത് ചെയ്തത്?
അത് മുസ്തഫ എന്ന് പറയുന്ന ആള്, ബിജു എന്ന് പറയുന്ന ആളുണ്ട്.
മുസ്തഫ എന്ന് പറയുന്നത് നിങ്ങളെ വിളിച്ചു കൊണ്ടുപോയ അതേ വ്യക്തിയല്ലേ?
അതെ അതെ, ബിജു എന്ന് പറയുന്ന ആളാണ് മൂത്തമ്മാനെ ചവിട്ടിയിട്ടുള്ളത്.
4-ാം തീയതി 3000 ഉറുപ്പ്യ തൃശ്ശൂർ കൊണ്ട് കൊടുത്തിട്ടാ ഞാൻ വന്നതാ. അത്രയും കഷ്ടപ്പാടില്ല ഞാൻ അവിടെ ജീവിക്കും. ആരേലൊക്കെ തന്നതുകൊണ്ട് പിന്നെ ഒന്ന് തൊഴിലുറപ്പിന് പോണതാ, അതിനും വെജാതെ ഇരിക്കണിപ്പോ.
പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരോടും സഖാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം ബിജുവിനെയും മുസ്തഫയെയും പോലുള്ള ആളുകളെ ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ ഇത്തരത്തിൽ അരാജകത്വം നടത്താൻ വേണ്ടി സ്ത്രീകൾക്കും കുട്ടികൾക്കും ചെറിയ കുട്ടിക്ക് നേരെ വരെ അക്രമം ഉണ്ടായില്ല.
അതെ, 1.5 വയസ്സായുള്ള കുട്ടി.
കേരളത്തിൽ ഇതുപോലുള്ള ഒരു തോന്നിവാസം നടക്കുന്നത് എന്റെ വീഡിയോ ചെയ്യുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ പോലീസിന്റെ ഭാഗത്തും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെയുള്ള മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുന്നത്. പാർട്ടി ഓഫീസിൽ പോയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ
അവിടെ ഞങ്ങളോട് ഓല് ചെല്ലാൻ പറഞ്ഞു. അവിടേക്ക് പോയി ഓല് അവിടെ എന്താ നടക്കുകയാണ് പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് ഓല് നീച്ച് വന്ന് വിജു നീച്ച് വന്നിട്ട് ആരെങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, ആരതിന് അധികാരം തന്നു എന്ന് പറഞ്ഞപ്പോൾ ഓൻ്റെ പിന്നാലുള്ളവരൊക്കെ പാടെ വന്നുങ്ങാണ്ട് പിന്നെ ഉന്തിയപ്പോൾ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി, സ്റ്റെപ്പും വന്ന് കീഴ്പ്പെട്ട് ഇറങ്ങി. അവിടെ വന്നിട്ട് ഓലെല്ലാവരും കൂടി ഇറങ്ങി വന്നുങ്ങാണ്ട് മുസ്തഫ ഓളെ തച്ചു. ഓളെ തച്ചിട്ട് അപ്പോൾ ഓളിങ്ങോട്ട് തിരിഞ്ഞേക്ക് ഓൻ പിന്നെ ഇതേപോലെ ഓളെ ഇങ്ങനെ അടിച്ചുങ്ങാണ്ട് ഓളെ ഇങ്ങോട്ട് വലിച്ചുങ്ങാണ്ട് അങ്ങോട്ട് ഉന്തി. അതിൽ പിന്നെ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് അപ്പോൾ അവിടെ നിന്നേക്ക് പിന്നെ ഉള്ളവരൊക്കെ പാടണ്ട് വന്നുങ്ങാണ്ട് നിന്റെ നേർക്ക് വന്ന് ഞാൻ ഈ കുട്ടി അവിടെ നിൽക്കുകയാണ്. അതിൽ വിജു എന്നെ ഉന്തി, പിന്നെ ഉന്തിയേക്ക് ഞാൻ ഇങ്ങനെ അടക്കുമ്പോൾ ഇവിടെ കുടിച്ചുങ്ങാണ്ട് അവിടെ വലിച്ചു, അവിടെ ഞാൻ അവിടെ വീണു. വീണേക്ക് ഇവളെ കുട്ടീനെടുക്കാൻ വന്നു എൻ്റെ മകള്. അതിൽ ഓളെയും പിടിച്ച് ഉന്തി. അതിൽ ഉന്തിക്ക് മറ്റേ ഓളെ മാപ്പിള വന്ന് കുട്ടീനെടുത്തു. കുട്ടീനെടുത്തേക്ക് പിന്നെ ഓല് ഇങ്ങോട്ട് നടന്നിട്ട് വന്നുങ്ങാണ്ട് എൻ്റെ നാവിക്കാണ് ചവിട്ടി. ഇതിനേക്ക് നീക്കാൻ വയ്ക്കണില്ല.
ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്താ കാരണം?
ഞങ്ങൾ അങ്ങോട്ട് ചെന്നേന് ഓല് ചെല്ലാൻ പറഞ്ഞിട്ട് പോയി. വിജു എൻ്റെ അവിടെ വന്നിട്ട് വിജു പറഞ്ഞതാണ് ഓല് വന്നാലും ഓലോട് അങ്ങോട്ട് വരീന്ന് പറഞ്ഞു. എന്നിട്ട് ഈ മുസ്തഫ ഓല് റോട്ടിലാക്കണം, മുസ്തഫ തങ്ങളെ വിളിക്കണമെന്നും പറഞ്ഞങ്ങാണ്ട് പോയി. ഈ ലോറിയുടെ ആളും ഈ കൂടിയ ആൾക്കാരും 10-20 ആളുണ്ട്, ഒന്നും രണ്ടാളല്ല.
നിങ്ങളെ വീട്ടില് ലോറി
വീട്ടില് 4-ാം തീയതി ഇടിച്ചതാ ലോറി. ഇതുവരെ ഒരു തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. ഇവരിട്ട് ഇങ്ങനെ കളിക്കുക. ഓല് ഞങ്ങൾ പരാതി കൊടുത്ത് പിൻവലിക്കണം, അത് ഞങ്ങൾ വലിക്കൂല, അത് നേരാവാതെ എങ്ങനെ വലിക്കുക? ഈ പെര അങ്ങനെ പൊളിഞ്ഞാടുന്നിട്ട് ആരും നേരാക്കല്ല. ഞാനൊരു വല്യമ്മയും മാത്രമേ. എന്നെ കൊണ്ട് ഒന്നിനും വേദന, ഈ നെഞ്ഞു വേദന, എൻ്റെ നെഞ്ഞ് ഇവിടെ ഓട്ടേന് ഇവര് ഉന്തിയ കാരണം ഇങ്ങനെ ഈ കാട്ടി കൂട്ടിയ കാരണം എൻ്റെ അവസ്ഥ എനിക്ക് മാത്രം അറിയുള്ളൂ.
4-ാം തീയതി 3000 ഉറുപ്പ്യ തൃശ്ശൂർ കൊണ്ട് കൊടുത്തിട്ടാ ഞാൻ വന്നതാ. അത്രയും കഷ്ടപ്പാടില്ല ഞാൻ അവിടെ ജീവിക്കും. ആരേലൊക്കെ തന്നതുകൊണ്ട്. പിന്നെ ഒന്ന് തൊഴിലുറപ്പിന് പോണതാ, അതിനും വെജാതായിക്കണിപ്പോ.
എന്താ വീട്ടിലെ അവസ്ഥ?
വീട് മതില് ഫുള്ളും പോയി. പിന്നെ കൊലായി ഒരു റൂമും അങ്ങനെ ഇടിച്ച് കമ്പിയൊക്കെ തള്ളി ഉള്ളിലേക്ക് വണ്ടി കയറി. ചുമരൊക്കെ പൊട്ടിക്കണ്. എന്നിട്ട് അതുപോലെ പൊളിക്കാതെ നേരാക്കി തരാൻ അതിനെ സമ്മതിച്ചിട്ടില്ല. ആ കാരണം ഓൽക്ക് ഇങ്ങനെ ആയത്. നിങ്ങൾ കിട്ടണ പണി നോക്കിക്കോളി, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് വിജു പറയുന്നത്.
നമസ്കാരം. സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് നിയന്ത്രണം വിട്ട ഒരു ടോറസ് ലോറി പാഞ്ഞു കയറുന്നു. അവരുടെ വീടിന്റെ ചുറ്റുമതിലും വീടിന്റെ കോർണറൊക്കെ തകർന്നു. ആകെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വീട്ടിൽ വന്നില്ലമ്മ.
വന്നു.
വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ വീട്ടിൽ വരികയും ഇവരിതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയും ആ പരാതിയുടെ പേരിൽ പോലീസ് FIR ഇടുന്നതിന് പകരം ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ നാട്ടിലുള്ള മറ്റൊരു പാർട്ടി പ്രവർത്തകരുമായിട്ട് സംസാരിച്ച് ഒത്തുതീർപ്പിലെത്താൻ വേണ്ടിയിട്ട് പോലീസ് ഇവരോട് ആവശ്യപ്പെടുകയാണ്.
അതെ,
അങ്ങനെ ആവശ്യപ്പെട്ടതിന് ശേഷം ഈ ഒരു പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകൾ എന്താണ് അതിൽ ഇവർ പറഞ്ഞിട്ടുള്ളത്?
അവര് ഇടപെട്ടിട്ട് അവര് പറഞ്ഞത് ഒത്തുതീർപ്പാക്കാം, നമ്മൾ കേസാക്കാന്നുള്ള ലെവലിൽ പോയ ആളുകളാണ്. പക്ഷെ ഇവര് നമ്മളറിയാതെയാണ്, നമ്മൾ വിളിക്കാതെയാണ് ഇവര് വരുന്നത്.
അതെ,
ഒത്തുതീർപ്പാക്കാന്ന് പറഞ്ഞിട്ട് അന്ന് അവിടുന്ന് പോന്നു. പക്ഷെ ഒന്നും നടന്നില്ല. ലാസ്റ്റ് ഇവർക്ക് ഇവരെ ആവശ്യങ്ങൾ നടക്കണം. അത് പിന്നെ അവിടെ വീട് നേരാക്കി തരണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇത് കേസ് കൊടുത്ത് പിൻവലിക്കണം.
അതെ, തീർച്ചയായിട്ടും ഒരു നാട്ടുകാരായിട്ടുള്ള ഒരു പാർട്ടി പ്രവർത്തകരുടെ എങ്ങനെയുള്ള ആളുകൾ ഇടപെടുന്ന സമയത്ത് ആക്രമിക്കപ്പെട്ട അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച കുടുംബത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതിന് പകരം ഈ പറഞ്ഞ ലോറി മുതലാളിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ഈ വീട്ടുകാരെ ഭീഷണിപ്പെടുത്താൻ മറ്റുള്ള രീതിയിലൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള പാർട്ടി പ്രവർത്തകനായിട്ടുള്ള ഒരാളെ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അതെ
അല്ലാതെ ഒരു പാർട്ടിയെ മുഴുവനായിട്ട് നമുക്ക് കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ചില പാർട്ടികളുടെയൊക്കെ ഒരു പേര് കളയുന്നത് അല്ലെങ്കിൽ ചീത്ത പേരുണ്ടാക്കുന്ന ഇത്തരം ആളുകളാണ് അല്ലെ?
അതെ അതെ.
ആളുടെ പേര് എന്തായിരുന്നു?
ബിജു, അതേപോലെ മുസ്തഫ, CPM-ന്റെ ഏരിയ സെക്രട്ടറിയോ അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ ആണെന്ന് പറയുന്നത്.
ബിജു. ബിജു ആരാണ്? ഓക്കെ, പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, സഖാക്കളെ, എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ പാർട്ടിയുടെ മാനം കളയുന്ന രീതിയിൽ ഇത്തരത്തിൽ ഇടപെടുന്ന ബിജുവിനെ പോലുള്ള അല്ലെങ്കിൽ മുസ്തഫയെ പോലുള്ള പാർട്ടി പ്രവർത്തകർ, ഇത്തരം പ്രവർത്തകർക്കെതിരെ പാർട്ടി കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കുകയും ജനങ്ങളുടെ വിഷയങ്ങളിലേക്ക് ഇടപെട്ട് നീതി നിഷേധിക്കുന്ന രീതിയിൽ ഇടപെടുകയും ഇത്തരം ആക്രമിക്കപ്പെട്ട ആളുകളെ വീണ്ടും ആക്രമിക്കുകയും ചെയ്യും. കാരണം ഈ പരാതി കൊടുത്തു, അങ്ങനെ പരാതി FIR ഇട്ടില്ല. ഈ പാർട്ടി പ്രവർത്തകർ ലോറി മുതലാളിയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് കുടുംബത്തിന്റെ മേലെ അവർ കൊടുക്കുന്നത് വാങ്ങിയിട്ട് വീടിന്റെ കേടുപാട് തീർക്കുന്ന രീതിയിലേക്ക് പോകുന്നതിന് പകരം എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം വാങ്ങിയിട്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിൽ ഇടപെടുകയാണ്. കാരണം ഈ ഇടിച്ച സമയത്ത് ലോറിക്ക് ഇൻഷുറൻസ് ഇല്ല എന്നാണ് പറയപ്പെടുന്നത് അല്ലെ?
അതെ അതെ.
അപ്പൊ ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു കാരണം കൊണ്ട് തന്നെ ഇത് ഏതെങ്കിലും രീതിയിൽ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് ഈ കുടുംബത്തെ വിളിച്ചു വരുത്തിയാണ്, സ്ത്രീകളടക്കമുള്ള ആളുകൾ, കുട്ടികളടക്കമുള്ള ആളുകൾ വിളിച്ചു വരുത്തിയിട്ട് പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം എന്താ സംഭവിച്ചത്?
പാർട്ടി ഓഫീസിൽ നമ്മൾ കേറിയിട്ടില്ല. നമ്മളോട് ചെല്ലാൻ പറഞ്ഞു. നമ്മൾ ചെല്ലാൻ നമുക്ക് കേറാനുള്ള സ്പേസ് ഇല്ല. അത്രയും ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ സ്റ്റെപ്പിലാണ് നിൽക്കുന്നത്. നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ, ഒരു വീടിന്റെ അപ്പുറത്താണ് ഇത്, ഒരു ചെറിയ ഷെഡാണ്. അവിടെ നിന്ന് അപ്പൊ ഞങ്ങളെ കണ്ടതിനോട് കൂടെ ഇവർ നമ്മളെ വിളിച്ചു വരുത്തിയതൊന്നുമില്ല. നേരെ നമ്മൾക്ക് നേരെ തിരിയാണ് ചെയ്തത്. നമ്മളെ എന്തിനാടി ഇങ്ങോട്ട് വന്നിരിക്കണത്, നിങ്ങൾക്ക് ആരടി ഇങ്ങോട്ട് അധികാരം തന്നത് വരാന്, നിങ്ങൾക്ക് എന്ത് അധികാരം ഇങ്ങോട്ട് കയറി വരാന്?
ആരായിരുന്നു നിങ്ങളെ വിളിച്ചത്?
പിന്നെ വിളിച്ചു കൊണ്ടുപോയത് മുസ്തഫേനെ.
മുസ്തഫയാണ് അവിടെ ഉണ്ടായിരുന്ന ആരൊക്കെയാണ്?
അതെ. ഉണ്ടായിരുന്ന ബിജു ഉണ്ട്, മുസ്തഫ ഉണ്ട്, പിന്നെന്താ നാരായണൻ, അങ്ങനെയുള്ള കുറച്ച് നമുക്ക് കണ്ടറിയാം എല്ലാവരും. പക്ഷെ പേരുകൾ നമ്മളിപ്പോ അവിടെ നാട്ടില് ആ കൂടുതൽ നിൽക്കാത്തതുകൊണ്ട് നമുക്ക് അത് അറിയില്ല, ആരെ പേരറിയില്ല.
ആരാണ് നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചതെന്നാണ് ചോദിച്ചത്?
അതെ. അപ്പൊ നമ്മൾ ഇത് ചെയ്ത് അങ്ങോട്ട് വിളിച്ചിട്ട് പോലും നമ്മൾ അതല്ലാത്ത രീതിയിൽ അവര് കരുതിക്കൂട്ടിയിരിക്കുന്ന രീതിയിലാണ് അവിടെ ഉണ്ടായത്.
നിങ്ങളെ ഹരാസ് ചെയ്യാൻ
അതെ, നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് ഈ വണ്ടിയുടെ ഓണേഴ്സും ഡ്രൈവറും അവിടെ ഉണ്ട്. അവർക്ക് അവിടെ സ്വാതന്ത്ര്യം.
അവരെ കസാരയിട്ട് ഇരുത്തിയാണ്.
അതെ അതെ.
ഈ ഉമ്മയും ഈ ഉമ്മയേക്കാൾ പ്രായമുള്ള എത്ര ഉമ്മന്റെ ഉമ്മല്ലേ?
95.
95 വയസ്സുള്ള ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത മറ്റൊരു ഉമ്മ അല്ലെ? ആ ഉമ്മക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ട്?
പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, പല സോക്കടും.
നിങ്ങൾ രണ്ടാൾ മാത്രമേ വീട്ടിലുള്ളൂ?
രണ്ടാൾ മാത്രം.
ഇവർ രണ്ടുപേരും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് ഇടിച്ചു കയറിയിട്ടുള്ള ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു ലോറി,
ഫുൾ ലോഡായിരുന്നു അതില്. മണ്ണ്, അത് മണ്ണായിരുന്നു.
ഫുൾ ലോഡിലുള്ള ഒരു ലോറി ഇടിച്ചു കയറിയിട്ട് വീടിന് നാശനഷ്ടം പറ്റിയിട്ട് ഇവർക്ക് കൃത്യമായിട്ടുള്ള ഇവർ നഷ്ടപരിഹാരം പൈസ കൊടുക്കാൻ വേണ്ടി പറഞ്ഞ സമയം 1 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞ സമയത്ത് പണം വേണ്ട, ഞങ്ങൾക്ക് വീട് നന്നാക്കി തന്നാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ വീട് നന്നാക്കി കൊടുക്കാൻ ഒരു തയ്യാറാവാതെ ഇത്തരത്തിൽ ഇവരെ ഈ കുടുംബത്തെ വലിയ രീതിയിൽ ദ്രോഹിക്കുന്ന അവസ്ഥയിലേക്ക് ഇതിന് കൂട്ടായിട്ട് പോലീസ് കൃത്യമായിട്ടുള്ള കേസെടുത്ത് ഈ കുടുംബത്തിന് നിയമപരമായിട്ടുള്ള ഒരു പരിരക്ഷ ഉറപ്പാക്കുന്നതിന് പകരം ഇത്തരം പാർട്ടി പ്രവർത്തകരൊക്കെ ഏൽപ്പിക്കുന്ന രീതിയിലേക്ക് പോവുകയാണ് അന്ന് പോയ സമയത്ത് എന്തൊക്കെ രീതിയിലായിരുന്നു അവർ ആക്രമിച്ചത്?
ചെയ്തിട്ടുള്ളത്. അവര് നമ്മളെ പിടിച്ച് തല്ലിയിട്ടുണ്ട്, ഉന്തിയിട്ടുണ്ട്, ചവിട്ടിയിട്ടുണ്ട്. പിന്നെ മോശമായ രീതിയിലൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നില്ല. നമ്മുടെ ശരീരത്തിൽ കയറി പിടിച്ചിട്ട് അടക്കം അവരുണ്ട്. ഡ്രസ്സ് കീറിയിട്ടൊക്കെ ഉണ്ട്. അത് മുസ്തഫ എന്ന് പറയുന്ന ആള്, ബിജു എന്ന് പറയുന്ന ആള്. അതെ അതെ, ബിജു എന്ന് പറയുന്ന ആളാണ് മൂത്തമാനെ ചവിട്ടിയിട്ടുള്ളത്.
പ്രായമായിട്ടുള്ള ഉമ്മാരൊക്കെ ചവിട്ടുക, സ്ത്രീകളെ ആക്രമിക്കുക എന്നൊക്കെ പറയുന്നത് എവിടുത്തെ പാർട്ടി പ്രവർത്തനമാണ്, എവിടുത്തെ പൊതുപ്രവർത്തനമാണ്? ഒരു മനുഷ്യരായിട്ടുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ ഇതെന്ന് ചോദിക്കേണ്ടിയിരിക്കുകയാണ്.
അതെ.
ഇവരുടെ വീട് തകർന്നെടുക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത്. അതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു പാർട്ടി പ്രവർത്തകരുടെ ഉത്തരവാദിത്വം. അല്ലാതെ ലോറി മുതലാളിമാർക്ക് വേണ്ടി ഈ പാവപ്പെട്ട കുടുംബത്തിനെ ചവിട്ടിയും കുത്തിയും ഒക്കെ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാര്യം ഇത് എന്താണ്, നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ സ്വഭാവത്തോടു കൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു സ്വഭാവം ഉള്ളവർ തോന്നിയിട്ടുണ്ടോ ഈ ആളുകൾ?
ഇല്ല, നമ്മൾ ഒരുപാട് ആളുകളുള്ള കാരണം ഇവർ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ഇവരെ ഈ മുസ്തഫ എന്ന് പറഞ്ഞ ആളെ പിടിച്ചിട്ട് പോലും ആൾക്കാർക്ക് കിട്ടണില്ല. അത്ര രോഷാകുലനായിട്ടാണ് ഇയാള് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
എനിക്ക് പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരോടും സഖാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇത്തരം ബിജുവിനെയും മുസ്തഫയെയും പോലുള്ള ആളുകളെ ഒരു നിമിഷം പോലും ഈ പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ പൊതുസമൂഹത്തിൽ ഇത്തരത്തിൽ അരാജകത്വം നടത്താൻ വേണ്ടി സ്ത്രീകൾക്കും കുട്ടികൾക്കും, ചെറിയ കുട്ടിക്ക് നേരെ വരെ അക്രമം ഉണ്ടായില്ല.
അതെ, 1.5 വയസ്സായുള്ള കുട്ടി മൂത്തമ്മാന്റെ കയ്യിലിരുന്നു. കുട്ടിനെ മൂത്തമ്മാനെയും കൂടിയാണ് പിടിച്ചു. ആ കുട്ടിക്ക് പനിയാണ്, 2 ദിവസം പനിച്ചു. കുട്ടി കരയാണ്, എന്താണ് വേദന എവിടെയെന്ന് പറയാൻ അറിയാത്ത കുട്ടിയല്ലേ. കുട്ടി കരയാണ്, രാവും പകലും കുട്ടി കരയാ, ശരിക്കും ഉറങ്ങൂല. ഇതാണ് കുട്ടിയുടെ അവസ്ഥ ഉള്ളത്.
പിഞ്ചു കുട്ടികളെ പോലും വെറുതെ വിടാത്ത ഇത്തരം നരാധമന്മാരെ ഒരു നിമിഷം പോലും പാർട്ടി വെച്ചു പൊറുപ്പിക്കരുത്. കാരണം പാർട്ടിക്ക് പാർട്ടിയുടേതായിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്. കാരണം ന്യായമായിട്ടുള്ള വിഷയങ്ങളിൽ ഇടപെടുകയും മർദ്ദിതരായിട്ടുള്ള ആളുകൾക്ക്, പീഡിതരായിട്ടുള്ള ആളുകൾക്ക് നീതി വാങ്ങി കൊടുക്കുക എന്നൊക്കെ വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്.
അതെ
ആ പ്രസ്ഥാനത്തിൽപ്പെട്ട ആളുകൾ, ഇത്തരം ആളുകൾ കടന്നു വരുന്നതോട് കൂടിയിട്ട് ആ പ്രസ്ഥാനത്തിന് തന്നെ ചീത്തപ്പേരാവുന്ന ഒരു അവസ്ഥയാണ്. ഇത്തരത്തിലുള്ള ആളുകളെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിനുശേഷം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ നടപടി എന്താണെന്ന് വെച്ചാൽ ഇവരെ ആക്രമിച്ചതിന് ശേഷമാണ് ലോറി വീട്ടിലേക്ക് ഇടിച്ചു കയറിയതുമായിട്ട് ബന്ധപ്പെട്ട FIR register ചെയ്തത് അല്ലെ? അതിന് നിങ്ങളെ മൊഴി എടുത്തിട്ടില്ല.
അതെ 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 അതെ.
അങ്ങനെ അതിനുശേഷം ഈ ഒരു കുടുംബം ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. എന്നാ ഇന്നലെ അല്ല അഡ്മിറ്റ്, 16-ാം തീയതി അഡ്മിറ്റ് ആയി.
16-ാം തീയതി അഡ്മിറ്റ് ആയതാണ്.
ഇന്നാണ് വന്നിട്ട് മൊഴി എടുത്തത്.
അതെ അതെ. ഇന്ന് 19-ാം തീയതിയാണ്. ഇന്നാണ് മൊഴി എടുത്തിട്ടുള്ളത്.
എത്ര മണിക്കൂറോളം മൊഴി എടുത്തു
10 മണിക്ക് വന്നിട്ട് ഇപ്പോ ഒരു 2 മണി കഴിഞ്ഞിട്ടാണ് അവര് പോയിട്ടുള്ളത്.
നിങ്ങൾ വരുമ്പോഴല്ലേ.
ഏകദേശം?
അത്രയും നേരം മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാന്, മൂത്തമ്മ, മൂത്തമ്മാന്റെ മോളും പേരക്കുട്ടി.
വീടിപ്പോ പൊളിഞ്ഞ അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്.
അതെ
ഇത്തരം കാര്യങ്ങളിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഇൻഷുറൻസ് ഇല്ലാത്ത ഒരു വാഹനമാണ് ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറിയത് എന്നുള്ളത് ലോറി ഉടമയുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. പക്ഷേ ഇവിടെ ആക്രമിക്കപ്പെട്ടിട്ടുള്ളതും നീതി നിഷേധിക്കപ്പെട്ടിട്ടുള്ളതും പാർട്ടി പ്രവർത്തകർ നിങ്ങൾ ആക്രമിച്ചതിന് ശേഷം നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് അല്ലെ?
അതെ, നമുക്കെതിരെയാണ്.
അതിൽ FIR എന്തിട്ടു? FIR ഇട്ടിട്ടുണ്ടോ?
അത് പിറ്റേന്ന് തന്നെ FIR ഇട്ടു. 17-ാം തീയതി തന്നെ FIR ഇട്ടിട്ട് അവര് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇവര് തിരയാണ്.
FIR ഇട്ടു.
എന്നുവെച്ചാല് ഞങ്ങളെ ഹസ്ബൻഡുമാരുണ്ടായിരുന്നു ഇതില്. ഞങ്ങളെ കൊടുന്നാക്കാൻ വന്ന ഹസ്ബൻഡുമാരാണ്. അത് ഇവരെ ഉണ്ടായ കാരണം അവർക്ക് എതിരെയും കൂടി കേസ് ഇട്ടിട്ട് ഇന്നലൊക്കെ വീട്ടിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ കയറി ഇറങ്ങിയിട്ട് കുട്ടികൾ മാത്രമാണ്, 4 കുട്ടികൾ, ചെറിയ കുട്ടികളാണ് ഉണ്ടായിരുന്നത്. വല്യമ്മ മാത്രമുള്ള വീട്ടിലേക്കാണ്. അവര് വീട്ടിൽ വന്നു ചോദിച്ച കാരണം മോൾക്ക് തീരെ വയ്യാതായി, തല മിന്നലും ഇതൊക്കെ പാടായിട്ട് ഇന്നും ഹോസ്പിറ്റലാണ്.
എന്താണ് പോലീസുകാർ ഇവിടെ നടക്കുന്നത്? എന്താ നടക്കുന്നത്? നിങ്ങൾ എന്താ ചെയ്ത് കൂട്ടുന്നത്? വാഹനം ഇടിച്ചതുമായിട്ട് ബന്ധപ്പെട്ട FIR ഇടുന്ന സമയത്ത് തന്നെ ഇവർക്കെതിരെ FIR ഇടുകയാണ് അല്ലെ?
നമ്മളാണ് ആദ്യം ഇന്റിമേഷൻ കൊടുത്തത്. നമ്മൾ ഇന്റിമേഷൻ എത്തിയിട്ടാണ് അവർ ഇന്റിമേഷൻ. പക്ഷെ അവരതാണ് കേസ് ഇട്ടത്. ഇല്ലാത്ത കാര്യത്തിന് കേസ് ഇട്ടിട്ട് അവര് നമ്മളെ ബാക്കിയുള്ള ആളുകളെ, നമുക്ക് സഹായത്തിനുള്ള ആളുകളെ, നമ്മള് ഡ്രസ്സ് അന്ന്.
എന്നിട്ട് ഈ കുടുംബത്തിന്റെ മൊഴിയെടുക്കാൻ വരുന്ന ഇന്നാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ വരുന്ന സമയത്താണ് മൊഴിയെടുക്കാൻ വേണ്ടി വരുന്നത്.
അതെ,
ഇന്നലെ ഇവർക്കെതിരെയുള്ള FIR എന്താ ഇന്നലെ മെഞ്ഞാന്നോ?
ഇന്നലെ രാവിലെ പോയി ആണ് മെസ്സേജ് വന്നത്. അപ്പൊ തന്നെ അവര് ഫുള്ളായിട്ട് പോലീസുകാരെല്ലാരും, അപ്പൊ ഹസ്ബൻഡ് ജോലി ചെയ്യണ പള്ളിയിൽ ചെന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് ചെന്നു.
ഹസ്ബൻഡ് ഒരു ഉസ്താദാണല്ലേ?
ഉസ്താദാണ്.
ഉസ്താദായിട്ടുള്ള ആൾക്കെതിരെയൊക്കെയാണ് ഇവർ ഇത്തരത്തിലുള്ള കേസുകൾ, അതായത് കള്ളക്കേസുകൾ, ഇവരെ ആക്രമിച്ചിട്ട് ഇരകളായ ആളുകൾക്കെതിരെ കേസെടുക്കുക, അക്രമികൾക്കെതിരെ ഒരു കേസ് കൊടുക്കാതിരിക്കുക. ആ വാഹനം ഇടിച്ചതിന് ഇതുവരെ ഒരു രീതിയിലുള്ള നടപടികളോ നഷ്ടപരിഹാരങ്ങളോ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പരിഹാരങ്ങളോ ഈ കുടുംബത്തിനെ കാണാൻ വേണ്ടി തയ്യാറാവാതെ ഈ കുടുംബത്തെ വേട്ടയാടുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഞങ്ങളിവിടെ കോഴിക്കോട് നിന്ന് ഇതുവരെ വാഹനം ഓടിച്ചു വന്നിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു അനീതി നടക്കുന്ന സമയത്ത് ഇത് കേരളമാണ്. കാരണം UP-യിലും ഈ നോർത്ത് ഇന്ത്യയിൽ പോലും ഇത്തരം ഒരു എന്താ പറയാ ഇത്തരം ഒരു ആഭാസതരം നടന്നതായിട്ട് നമുക്ക് കേട്ടുകേൾവി ഉണ്ടാവില്ല. അത് കാരണം കേരളത്തിൽ ഇതുവരെ ഉണ്ടാവില്ല, നോർത്ത് ഇന്ത്യയിൽ ചിലപ്പോൾ ഉണ്ടാവാം, ഇതിനേക്കാൾ വലുതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ കേരളത്തിൽ ഇതുപോലുള്ള ഒരു തോന്നിവാസം നടക്കുന്നത് എന്റെ വീഡിയോ ചെയ്യുന്ന ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇത്രയും വൃത്തികെട്ട രീതിയിൽ പോലീസിന്റെ ഭാഗത്തും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെയുള്ള മോശപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പൊതുജനങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഈ ഇടപെട്ടിട്ടുള്ള ആ പാർട്ടിയിലുള്ള ആ പ്രദേശത്തുള്ള ആളുകൾ ആരൊക്കെയാണോ എന്നുള്ളത് കണ്ടെത്തി പാർട്ടി തലത്തിൽ തന്നെ കൃത്യമായിട്ടുള്ള നടപടികൾ എടുക്കുകയും ഇത്തരത്തിൽ ഈ കുടുംബത്തെ വേട്ടയാടുന്ന ഈ കുടുംബത്തിന് നീതി നേടിക്കൊടുക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ലോറി ഉടമയുടെ ഭാഗത്ത് നിന്ന് ഈ കുടുംബത്തെ പീഡിപ്പിക്കാനും ഈ കുടുംബം ആക്രമിക്കപ്പെടാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്ത പോലീസിൽപ്പെട്ട ആളുകൾക്കെതിരെയും കൃത്യമായിട്ടുള്ള നടപടി വേണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.